ഞാനൊരു കോഴിയെ നിങ്ങൾക്ക് giveaway നൽകുമെന്ന് പറഞ്ഞിരുന്നു. അതിൽ ചെറിയൊരു change വരുത്തിയിട്ടുണ്ട്. ഇനി വെറും നമുക്ക് 80 സബ്സ്ക്രൈബർ മാത്രം മതി കേട്ടോ, എന്നാലും നമുക്ക് 1K ആകും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nahan's vlogിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു കോഴിയെ നിങ്ങൾക്ക് giveaway നൽകുമെന്ന് പറഞ്ഞിരുന്നു. അതിൽ ചെറിയൊരു change വരുത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ വിശദീകരിച്ച് പറയുന്ന വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, ഒക്ടോബർ 1 ആകുമ്പോൾ 1000 സബ്സ്ക്രൈബർ നമ്മുടെ ചാനലിലാകുമ്പോഴാണ് നിങ്ങൾക്ക് giveaway നൽകുമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇന്ന് ഒക്ടോബർ 6 ആണ്, ഇപ്പോഴും 920 ആകുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു നിങ്ങളിപ്പോൾ കാണുന്ന ഈ ഒരു മുള്ളൻ പൂവൻകോഴിയെ ഞാൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അതിന് പകരം ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു മുള്ളൻ പിടക്കുഞ്ഞിനായിട്ട് നിങ്ങൾക്കിപ്പോൾ തരാൻ പോകുന്നത്. അത് 1K subscriber ആകുമ്പോൾ തന്നെയാണ്. ഇന്ന് ഒക്ടോബർ 6 ആണ്. ഒക്ടോബർ 15-നുള്ളിൽ 1K subscriber ആയാലാണ് നിങ്ങൾക്ക് ഈ ഒരു പിടക്കുഞ്ഞിനെ തരാൻ പോകുന്നത്. ഫ്രണ്ട്സ്, ഇതായിട്ട് ആ ഒരു മുള്ളൻ പിടക്കുഞ്ഞ് ഇതാക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല കളറൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ഒരു യെല്ലോ കളറൊക്കെ പോലെയാണ് ഇതിൻ്റെ ഒരു തൂവലൊക്കെ. പിന്നെ ഇതാക്കുന്ന ഈ ഒരു കഴുത്തിന് മുകളിലോട്ട് ഈ ബ്രൗൺ കളറാട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. അടിപൊളി കോഴിക്കുഞ്ഞ് തന്നെയാണ്. അതാണ് തൊപ്പിയൊക്കെ ഉണ്ട് കേട്ടോ, ഇനി കേപ്പൊക്കെ ഉണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ? നല്ല കോഴിക്കുഞ്ഞ് തന്നെയാണ് ഇത്. ഇനിയിപ്പോൾ നമുക്ക് ഒരു 80 സബ്സ്ക്രൈബറിൻ്റെ അടുത്ത് നമുക്ക് സബ്സ്ക്രൈബർ കിട്ടിയാൽ മതി. അതായാൽ നിങ്ങൾക്ക് ഈ ഒരു കോഴിയെ നിങ്ങൾക്ക് giveaway തരുന്നതായിരിക്കും കേട്ടോ. ഫ്രണ്ട്സ്, ഈ ഒരു കോഴിക്ക് 4.5 മാസമൊക്കെ പ്രായം കഴിഞ്ഞ് കാണും കേട്ടോ. 4.5 മാസമൊക്കെ പ്രായം ഏകദേശം കഴിഞ്ഞിട്ടേ ഉണ്ടാവും. അത്യാവശ്യം വളർച്ചയൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ഫ്രണ്ട്സ്, ഞാൻ ആദ്യം ചെയ്ത giveaway യുടെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞാൻ ദൂരത്തുള്ളവർക്ക് ഈ ഒരു giveaway ഒക്കെ കിട്ടിയാൽ അവർക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം അവർക്ക് ഞാൻ ഈ ഒരു പൈസ അവരുടെ അക്കൗണ്ടിലേക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുകയായിരിക്കും ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ അടുത്തുള്ള ഈ ഒരു കോഴിക്കോട് ജില്ലയിലുള്ളവർക്കൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു കോഴി അവർക്ക് എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ ഒരു കാര്യങ്ങൾ. ഫ്രണ്ട്സ്, പിന്നെ കഴിഞ്ഞ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു കോഴിക്കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യാനുള്ള ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. അതിൽ കുറേ ആൾക്കാർ ഇതിൽ കമൻറ്റ് ചെയ്യുകയും വാട്സപ്പിലൂടെ മെസ്സേജ് ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു കോഴിക്കുഞ്ഞുങ്ങളൊക്കെ അപ്പോൾ സെയിലായി പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇനി എല്ലാവരും കമൻറ്റ് ഇട്ടിട്ട് കാര്യമില്ല. ഇനി ഞാൻ അടുത്ത സെയിൽ ഉണ്ടാകുമ്പോൾ ഈ ഒരു വീഡിയോ നമ്മളെ ചാനലിലെ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. ഫ്രണ്ട്സ്, 1K subscriber ആകുമ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതിന് താഴെയാണ് ഈ ഒരു giveaway ക്ക് പങ്കെടുക്കേണ്ടത്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് ഇടാം. പിന്നെ ആ ഒരു 1K സബ്സ്ക്രൈബറിന് ശേഷം, ആ ഒരു വീഡിയോന് ശേഷമാണ് നമ്മൾ നറുക്കെടുക്കുന്ന വീഡിയോ വേറെ എടുക്കുന്നത് കേട്ടോ. അതിലാണ് നമ്മൾ വിജയിയെ തിരഞ്ഞെടുക്കാൻ പോകുന്നത്. ഫ്രണ്ട്സ്, ഇനി വെറും നമുക്ക് 80 സബ്സ്ക്രൈബർ മാത്രം മതി കേട്ടോ. എന്നാലും നമുക്ക് 1K ആകും. അതായാൽ നമ്മൾ നറുക്കെടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ കോഴികളെ വളർത്തുന്ന കൂട്ടുകാരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.